ശരിയാണ് ഫെലിക്സ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, അതായത് ഈ ഒരു ഇടവേളയ്ക്ക് മുൻപ് തെരച്ചിൽ നടന്ന സമയത്തൊക്കെയും ജില്ലാ കളക്ടറും എസ് പിയും അടങ്ങുന്ന സംഘം സ്ഥലത്തുണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകരുമായി വളരെ നല്ല രീതിയിൽ ഇടപഴകുകയും ചെയ്തിരുന്നു. ഇന്ന് ജില്ലാ കളക്ടർ വരുന്നത് കൊണ്ടാണ് അത്തരത്തിലൊരു നിയന്ത്രണമെങ്കിൽ അത് എന്തുകൊണ്ടാണ് എന്നാണ് ചിന്തിക്കുന്നത്. മാത്രമല്ല, ജില്ലാ കളക്ടറോ എം എൽ എയോ ഒക്കെ ഇന്നലെയും ഇന്നുമൊക്കെയായി പ്രതികരിക്കാനും മടിക്കുന്നുണ്ട്. എന്താണ് ഇവർ മാധ്യമപ്രവർത്തകരിൽ നിന്നും മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ ആ തരത്തിൽ ചിന്തിച്ചു പോവുകയാണ്. കാരണം ഇനി അങ്ങോട്ട് വളരെ സുതാര്യമായി തെരച്ചിൽ നടത്തേണ്ടതാണ്. ഇത്രയും ദിവസവും നമ്മൾ മലയാളികൾ കാത്തുനിന്നതാണ്, പ്രതീക്ഷിച്ചതാണ്. നമ്മുടെയൊക്കെ വലിയ സമ്മർദ്ദം സർക്കാരിന്റെ ഭാഗത്തു നിന്നും മറ്റ് പൊതുപ്രവർത്തകരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും ഭാഗത്തു നിന്നുള്ള വലിയൊരു സമ്മർദ്ദവും മാധ്യമപ്രവർത്തകരുടെ ഇടപെടലും ഒരു പരിധിവരെ ഇത് രണ്ടാമതും തെരച്ചിലിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സന്ദർഭത്തിൽ എന്തുകൊണ്ട് ഈ തരത്തിലൊരു വിലക്ക് ഏർപ്പെടുത്തുന്നു എന്നതാണ് മനസ്സിലാവാത്തത് ഫെലിക്സ്.
പോത്തി, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇന്ന് വളരെ അന്തരീക്ഷം അനുകൂലമാണ്, കാലാവസ്ഥ അനുകൂലമായ ഒരു സാഹചര്യമാണ്. എത്രയും വേഗം തെരച്ചിൽ തുടങ്ങുകയാണെങ്കിൽ അതൊരു ഒരു പക്ഷേ അത് അനുകൂലമായി മാറാം. കാരണം ഇപ്പോൾ അന്തരീക്ഷം മേഘാവൃതമാണ്, പക്ഷേ മഴയില്ല. നമുക്കറിയാം രണ്ട് നോട്ട്സിൽ താഴെയാണ് ഒഴുക്ക്. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം ഈ തെരച്ചിൽ നടത്തുകയാണെങ്കിൽ വിസിബിലിറ്റി കൂടുതലാണ്. ഈ സമയത്ത് വിസിബിലിറ്റി കൂടുതലാണെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് അടിത്തട്ടിലേക്ക് കാഴ്ചയെത്തും. ഈ ഡൈവിംഗ് സംഘത്തിന് താഴേക്ക് ഇറങ്ങി എത്രയും പെട്ടെന്ന് തെരച്ചിൽ നടത്താൻ കഴിയും, കണ്ടെത്താൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത ഇപ്പോൾ തെളിയുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ, വെള്ളം കലങ്ങി മറിയുകയാണെങ്കിൽ വിസിബിലിറ്റി കുറയും. അങ്ങനെ വിസിബിലിറ്റി കുറഞ്ഞാൽ തീർച്ചയായും ആ വീണ്ടും ഈ പറയുന്ന തെരച്ചിൽ വളരെ ദുഷ്കരമാകും. ഇപ്പോഴും സാഹചര്യം അനുകൂലമാണ്, അന്തരീക്ഷം അനുകൂലമാണ്. അപ്പോൾ അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ എത്രയും വേഗം തെരച്ചിൽ തുടങ്ങുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതിപ്പോൾ വൈകുന്നു എന്നതാണ്. ഏതായാലും പത്ത് മണിക്ക് കളക്ടർ എത്തുമെന്ന് അറിയിക്കുന്നു. ആ കളക്ടർ എത്തിയ ശേഷം മാത്രമേ, പക്ഷേ മൽപ്പ പറയുന്നത് എത്രയും വേഗം തുടങ്ങണം. കാരണം ഇനിയിപ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ വിസിബിലിറ്റി കുറയും.
തീർച്ചയായിട്ടും ഫെലിക്സ്, നമ്മളിങ്ങനെ നിരന്തരമായി ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ് ജില്ലാ കളക്ടറെ, പക്ഷേ ലഭിക്കുന്നില്ല.
അപ്പോൾ ഇത്രയും അടിയിലേക്ക്
എന്തുകൊണ്ടാണ് ഇത്രയും സമയമെടുക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇവരാരും ടെലിഫോണിൽ പ്രതികരിക്കാത്തത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. മാത്രമല്ല, ഈ സംഘം, ഈശ്വർ മാൽപേ സംഘം അവിടെ ഇറങ്ങി തെരച്ചിൽ തുടരാൻ സന്നദ്ധരായി രാവിലെ തന്നെ അവിടെ ഉണ്ട്. ആ സമയത്ത് അവിടെ എത്തിയവരെ ഇനിയും അവിടെ ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല, അനുവദിക്കുന്നില്ല എന്ന് പറയുന്നത് എന്ത് കാരണത്താലാണെന്ന് മനസ്സിലാവുന്നില്ല. വളരെ വൈകിയാണ് തെരച്ചിൽ തുടങ്ങിയത് എന്ന കാര്യത്തിൽ നമുക്ക് സംസ്ഥാന സർക്കാരിനും നമ്മൾ മലയാളികൾക്കുമൊക്കെ തുടക്കം മുതൽ തന്നെ പ്രതിഷേധമുള്ളതാണ്. പക്ഷേ പ്രതിഷേധം ഒന്നുകൊണ്ട് മാത്രം കാര്യമില്ല. അർജുനിലേക്ക് എന്തെങ്കിലും ഒരു വിവരം അർജുനിലേക്ക് എത്താൻ നമുക്ക് അത് ലഭിക്കണമെന്നുള്ള ഒരു കാത്തിരിപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊന്നും ചർച്ചയാക്കേണ്ട കാര്യമേ ഇല്ല എന്ന് പറഞ്ഞ് വളരെ ക്ഷമയോടെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ന് ഈ സാഹചര്യത്തിൽ ഇതിനോട് നമുക്ക് എതിർപ്പ് പ്രകടിപ്പിക്കാതിരിക്കാൻ കഴിയുന്നില്ല ഫെലിക്സ്.
ആ, തീർച്ചയായും. കാരണം ഇങ്ങനെയൊരു നമുക്കറിയാം, ഇത്രയും കാലം നമ്മൾ തെരച്ചിൽ നടത്തുമ്പോഴും മാൽപ്പ ഇതിന് മുൻപ് ഇറങ്ങിയ സമയത്തൊക്കെ തന്നെ ഈ ഒഴുക്ക് വളരെ കൂടുതലാകുകയും ആ തെരച്ചിൽ ദുഷ്കരമാകുകയും ചെയ്തതാണ്. മാൽപ്പ ഒക്കെ ഒരു തവണ ഒഴുകി പോകുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായി. അപ്പൊ അങ്ങനെ ദുഷ്കരമായൊരു സാഹചര്യത്തിൽ മാൽപ്പ തയ്യാറായി പുറ ഈ പറയുന്ന പുഴയിൽ ഇറങ്ങി തെരച്ചിൽ നടത്തിയ ആളാണ്. ഇപ്പോൾ അങ്ങനെയല്ല സാഹചര്യം. ഇപ്പോൾ ഈ പറയുന്ന രണ്ട് നോട്ട്സ് മാത്രമാണ് ഇപ്പോഴത്തെ ഒഴുക്ക് ആ പുഴയിൽ. അപ്പോൾ അതുകൊണ്ട് തെളിച്ചമുണ്ട്, വിസിബിലിറ്റി ഉണ്ട്, ഉള്ളിലേക്ക് ഇറങ്ങി കാഴ്ച കിട്ടും, അത് തെരച്ചിൽ നടത്താം. അപ്പൊ ഇങ്ങനെ അനുകൂലമായ സാഹചര്യങ്ങൾ ഈ സമയത്ത് ഈ രാവിലെ ഉണ്ട് എന്നതാണ്. അപ്പോൾ ആ സമയത്ത് വളരെ വേഗം തെരച്ചിൽ നടത്തുകയാണെങ്കിൽ അതൊരു അനുകൂല ഘടകമാണ്, കുറച്ചുകൂടി അനുകൂലമാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് വലിയ അനുകൂലമായ ഒന്നാണ്. അപ്പോൾ അതിലേക്ക് പോകാതെ കളക്ടർ എത്താൻ വേണ്ടി കാത്തിരിക്കുന്നു. കളക്ടർ എത്തിയ ശേഷം മാത്രം അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുമെന്ന് അറിയിക്കുന്നു. അപ്പോൾ അത് അത്രയും പോലും വൈകിക്കേണ്ടതില്ല എന്നതാണ് പൊതുവെ ഉയരുന്ന കാര്യം. കാരണം വളരെ പെട്ടെന്ന് തിരച്ചിൽ നടത്തുക, കാരണം ഇത്രയും നാൾ നമ്മൾ തിരച്ചിൽ നടത്തിയതാണ്. ആ ദുഷ്കരമായ ഒരു അന്തരീക്ഷമല്ല ഇപ്പോൾ ഉള്ളത്, കുറച്ചുകൂടി അനുകൂലമാണ്. വിസിബിലിറ്റി കൂടുതലുണ്ട്, ഈ വെള്ള വെള്ളത്തിന്റെ ഒഴുക്കിൽ കുറവുണ്ട്, സ്പീഡ് കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അനുകൂലമായ സാഹചര്യം അത് എത്ര ചെറുതാണെങ്കിലും അത് പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതിലേക്ക് ഈ പറയുന്ന അതെന്ത് സാങ്കേതിക തടസ്സമാണെങ്കിൽ കൂടി ഇത് ഇപ്പോൾ നമ്മുടെ ലക്ഷ്യം അർജുനെ കണ്ടെത്തുക എന്നാണ്. അതിനെന്ത് വലിയ അനുകൂല സാഹചര്യമുണ്ടെങ്കിൽ അതൊരു ചെറിയ സാഹചര്യമാണെങ്കിലും അത് പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്. അപ്പോൾ ആ സമയത്താണ് ഇപ്പോൾ കളക്ടറെ കാത്തിരിക്കുന്നത്. മാൽപ്പ റെഡിയായി ഇത്രയധികം നേരമായി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു, കളക്ടർ എത്തിയിട്ടില്ല. കളക്ടർ എത്തിയ ശേഷം മാത്രമായിരിക്കും ഇക്കാര്യത്തിലൊരു തീരുമാനം ഉത്തരവുണ്ടാവുകയുള്ളൂ എന്നതാണ് അറിയിക്കുന്നത്. ഏതായാലും ഇന്നത്തെ ദിവസം ദിവസം വളരെ പ്രധാനം തന്നെയാണ്. പ്രത്യേകിച്ചും നേരത്തെ ഇന്നലെ ജാക്കി കിട്ടുന്നു, ഇന്ന് ഈ ഓയിൽ കലർന്ന വെള്ളം കണ്ടെത്താൻ കഴിയുന്നു. അവിടെ പ്രധാന പരിശോധന നടത്തുമെന്നതാണ് മാൽപ്പ അറിയിക്കുന്നത്.